ചായ ചായ. സുഗുണനൊരു ഫുൾ ചായ എടുക്കട്ടെ?
ഒരു ഫുൾ ചായ എടുക്കാറായോടാ നീ? ഏ?
ദേവഹിന്ദുഭൂതം.
നീല നിറം.
നീലറോ?
മിണ്ടരുത്. അപ്പൊ കണിവെച്ചതിൽ ഒന്ന് ഇതായിരുന്നല്ലേ?
എന്തായിരുന്നെന്ന്?
എനിക്കറിയാം എല്ലാത്തിനെയും.
പിള്ളേച്ചൻ.
നിക്കടാ അവിടെ.
പിള്ളേച്ചാ, പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
ആ. വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ. സുഗുണം പോകരുത്.
ഇത് എവിടെ കൊണ്ടേ വെച്ചേക്കണത്? എവിടെ? അയ്യേ, ഛേ, വൃത്തികേട്.
ആണല്ലോ. ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്. അതിലൊന്ന് നീല നിറം.
നീല നിറം? അതാർക്കാ ഈ നീല നിറത്തില്? കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് വലിഞ്ഞവർ വന്നാണെങ്കിലോ? എവിടെയാ നിന്റെ വീട്?
പാലക്കാട്.
പാലക്കാട് എവിടെ?
കണ്ടകപ്പുറത്ത്.
കണ്ടവന്റെ പുറത്ത്?
കണ്ടവന്റെ പുറത്തല്ല, കണ്ടകപ്പുറത്ത്.
ഓ, കല്യാണം കഴിഞ്ഞാണോ?
എന്നെ കൊണ്ട് അങ്ങനെ തോന്നുന്നു.
പിന്നെ എങ്ങനെ ഇവിടെ?
നോക്കി, ഒരുത്തനില്ലേ കുറച്ച് ദിവസമായിട്ട് എന്റെ ഫോണിൽ വിളിച്ചിട്ട് വെറുതെ ശല്യം ചെയ്യാ. നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്താലോ?
അതിന്റെ ഒന്നും ആവശ്യമില്ല, നീ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടാ മതി.
ബ്ലോക്ക് ചെയ്യണോ? ഞാൻ അവനെ പേടിച്ചിട്ട് എന്റെ ഫോണിൽ സിം തന്നെ മാറ്റി. എന്നിട്ടൊരു കാര്യവുമില്ല, ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ വരാൻ വഴിയില്ലാലോ. നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, എന്റെ പേഴ്സിൽ ഒരു സിം ഉണ്ട്, അത് ഇങ്ങോട്ട് എടുത്തിട്ട് വാ. എന്നാ ഇനി നീ ഈ സിം ഉപയോഗിച്ചാ മതി, ഇനി ആരുടെ ശല്യം ഉണ്ടാവില്ല.
ആ.
ഹലോ, ആരാ?
ആരാന്നോ? നിനക്കെന്നെ അറിയില്ല അല്ലേടാ? നിന്നെ പേടിച്ചിട്ട് ഞാൻ വീണ്ടും സിം മാറ്റിയിട്ടുണ്ട്. ഇനി നീ എന്നെ എങ്ങനെ വിളിക്കാന്ന് എനിക്കൊന്ന് കാണണല്ലോ.
സത്യം പറഞ്ഞാൽ ഇത് ഇവൾക്ക് ഇപ്പൊ കിട്ടിയ കഴിവല്ല. ഞാൻ പ്രസവിച്ച് 2 മാസം കഴിഞ്ഞ് കുറച്ചേരം നോക്കിയപ്പോ എന്റെ കുഞ്ഞിനെ കാണുന്നില്ല. എല്ലാവരും തെരഞ്ഞു നോക്കിയപ്പോ എന്താ, അവള് സിംഗപ്പൂർ പോയി നീന്തി തുടിച്ച് പാട്ട് പാടുന്നു.
സ്വിമ്മിംഗ് പൂളാണ് ഉദ്ദേശിച്ചത്.
സിംഗപ്പൂർ എന്താ സ്വിമ്മിംഗ് പൂളില്ലേ? മിണ്ടാതിരി അവിടെ. പിന്നെ ഞാൻ എന്റെ മോളെ ഭയങ്കര
തള്ളിക്കയറി വരണ്ട, തള്ളണ്ട, തള്ളണ്ട. അല്ല, തള്ളിക്കയറി വരണ്ട.
പിന്നെ ഞാൻ എന്റെ മോളെ ഭയങ്കര ഓർഫനേജ് ആയിട്ടാ വളർത്തിയത്, you know.
Orphanage എന്ന് പറഞ്ഞ അനാഥാലയമാണ് തള്ളേ.
അതൊക്കെ എനിക്കറിയാം, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ ഭയങ്കര ലാളിത്യമായി വളർത്തില്ലേ മോളെ, അതാണ് ഉദ്ദേശിച്ചത്.
മലയാളം മതി കേട്ടോ.
അതെന്താ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ? നിങ്ങൾ ഇത്രയും വലിയ ചാനലുകാരില്ലേ?
അല്ല, ഇംഗ്ലീഷ് അറിയാന്നുള്ളോണ്ടാ പറഞ്ഞത്.
ആണോ?
ഇനി നമുക്ക് പപ്പയെ വിളിക്കാം കേട്ടോ.
ആ, കപ്പയൊക്കെ പാടത്തില്ലേ?
ഡാഡിനെ വിളിക്കാൻ.
Oh daddy, you call me daddy, you know.